മനുഷ്യജീവന് ഭീഷണിയായ കുഴിയിൽ ചേമ്പ് നട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. സംസ്ഥാനപാതയിൽ മേലെ അക്കിക്കാവ് ജംഗ്ഷനിലെ മരണക്കുഴിയിലാണ് ചേമ്പ് നട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചത്. രാത്രികാലങ്ങളിൽ വെളിച്ചക്കുറവും മഴയും കാരണം നിരവധി അപകടങ്ങളാണ് സംഭവിക്കുന്നത്. കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ പെരുമ്പിലാവ് മുതൽ കുന്നംകുളം വരെ റോഡിലൂടെയുള്ള യാത്ര ജീവൻ മരണ പോരാട്ടമാവുകയാണ്. അധികൃതർ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരം തുടങ്ങുമെന്ന് പൊതുപ്രവർത്തകനായ റാഫി താഴത്തേതിൽ, റിയാസ്, ഷാനിദ് എന്നിവർ പറഞ്ഞു.
ഏകദേശം 4-5 മാസത്തോളമായി ഈ വലിയ കുഴി പെരുമ്പിലാവ്, കോഴിക്കോട് റോട്ടിലെ പെരുമ്പിലാവ് അക്കിക്കാവ് സ്ഥലത്ത് രൂപപ്പെട്ടിട്ട് രാത്രിയിൽ കൃത്യമായി യാത്രക്കാർക്ക് ഈ മഴ പെയ്താലോ അല്ലെങ്കിൽ കാണാത്തൊരവസ്ഥയാണ് ഈ കുഴിയുള്ളത്. ഇപ്പോ നമ്മളെ സുഹൃത്തുക്കളും ചേർന്ന് ഇവിടെ ചെറിയ തൈ നട്ടിട്ടുണ്ട് വലിയ കുഴിയിൽ. ഇത് ഈ തൈ വലുതായി വലിയ വൃക്ഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അത്രയും മാത്രം ദുർഘടമാണ് ഈ കുഴി ഇവിടെ ഉള്ളത്. കാരണം യാത്രക്കാർക്ക് മനസ്സിലാവുന്നില്ല. ബന്ധപ്പെട്ട അധികാരികൾ മനുഷ്യന്റെ ജീവന്റെ വില പരിഗണിച്ചുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അടച്ച്, കുഴി അടച്ച് തീർത്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യ യാത്ര സുഖകരമായ രീതിയിൽ യാത്ര ചെയ്യാൻ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് റിയാസ് മന്ത്രി ഇത് കാണണം. കേവലം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതികൾ തെരഞ്ഞെടുക്കപ്പെട്ട അധികാരികൾ, ഭരണകൂടം ഉണ്ടാവാൻ പാടില്ല. ഇതല്ലെങ്കിൽ അടുത്തൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കെതിരെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ജനങ്ങൾ ഇറങ്ങിത്തിരിക്കുമെന്ന് ആവശ്യപ്പെടുകയാണ്.